വയനാട് സുൽത്താൻ ബത്തേരി ടൗണിൽ പുലിയിറങ്ങി. ഉദശ്ശേരിയിൽ അഹ്, പോൾ മാത്യൂസിന്റെ വീട്ടിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ പുലിയുടെ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടി. ആദ്യം നമുക്ക് നോക്കാം ദൃശ്യം. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ സുർജിത്ത്.
എസ് കെ എൻ, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ബത്തേരിയിലാണ്, ബത്തേരി ടൗണിൽ തന്നെയാണ്, മൈസൂർ ദേശീയപാതയോട് ചേർന്നാണ് ഈ പോൾ മാത്യൂസിന്റെ വീട്. ഇദ്ദേഹത്തിന്റെ വീടിന്റെ പിറകിലുള്ള ഈ കോഴിക്കൂട്ടിലാണ് പുലി എത്തിയത്. അതിനുശേഷം ഏഴ് കോഴികളെ പുലി പിടികൂടി കൊണ്ടുപോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മൂന്ന് കോഴികൾ, ഒപ്പം തന്നെ കരിങ്കോഴി ഇനത്തിൽപ്പെട്ട അങ്ങനെ നാല് കോഴികൾ, അങ്ങനെ ഏഴ് കോഴികളെയാണ് പിടിച്ചു കൊണ്ടുപോയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച കൂട് അസാധാരണമായ വിധത്തിൽ തുറന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് ആ ഭാഗത്ത് സി സി ടി വി സ്ഥാപിച്ചത്. ഈ സി സി ടി വിയിലാണ് ഇന്നലെ രാത്രി പുലിയുടെ ദൃശ്യം കുടുങ്ങിയിരിക്കുന്നത്. ഒത്ത നഗരമാണ്, ആശങ്കയുണ്ട് ആളുകളെ സംബന്ധിച്ചിടത്തോളം. നേരത്തെ ആഴ്ചകൾക്ക് മുമ്പാണ് ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. എല്ലാം തന്നെ ബത്തേരി ടൗണിനകത്താണ്. പരിസരത്ത് കാടുകളില്ല, ഏറെ ദൂരം പോയാണ് കാടുകൾ കാടുള്ളത്. എന്തായാലും ഇങ്ങനെ പുലി സാന്നിധ്യം നഗരത്തിൽ രാത്രിയിൽ ഉണ്ടാകുന്നു എന്നുള്ളത് വലിയ തരത്തിലുള്ള ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. S K N.